നമ്മൾ ചേച്ചിയുടെയൊക്കെ വീട്ടിൽ പോയിട്ട് ഇത് നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണ്. ഇവിടെ ഒരു വയലും ഒരു തോടും ഒരു ഓടയൊക്കെ ഉണ്ട്. അതിലൂടെ തടിപ്പാലമാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ പാലത്തിൽ കൂടിയൊക്കെ കയറി നടന്ന് ഞാൻ അങ്ങനെ ഞങ്ങളങ്ങനെ അങ്ങ് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ മേളിൽ കുറച്ച് തേരിയും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ എണീച്ച് പോകണം, വെയിലൊക്കെ അടിച്ച് വരണം. അപ്പം അതങ്ങനെ ഫ്രണ്ട് മുമ്പേ പോകുന്നുണ്ട്, ഞാൻ ബാക്കിൽ നിന്ന് ചാക്കും കൊണ്ട് ബാക്കിൽ നിന്ന് അങ്ങനെ ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. പോയിട്ട് ഞാൻ ഇപ്പോൾ ഒരു പ്ലേസ് കാണിച്ചു തരാം. ഇവിടെ നിന്നുകൊണ്ട് ഇതിലെ കണ്ണ് നോക്കി കഴിഞ്ഞാൽ നാച്ചിയാർമോട്ടയും ആസ്തിയാർ റോഡൊക്കെ നമ്മുടെ അങ്ങ് ദൂരെ മുകളിലായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അതിൻ്റെയൊക്കെ താഴ് വരയിലൂടെയാണ് നമ്മൾ വീട്ടിലോട്ട് പോണത്. ഇത് കാട്ട് വഴിയാണ്, വണ്ടിയൊക്കെ വരണ വഴി തന്നെ. എങ്കിലും നല്ല വൃത്തിയുള്ള റോഡൊന്നുമല്ല, റോഡൊക്കെ വളരെ മോശമായി കിടക്കുകയാണ്. ഞാൻ അങ്ങ് മേളിലോട്ട് ചെന്നിട്ട് റോഡിൻ്റെ അവസ്ഥയെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇത്രയും ഒരു കുറേ ദൂരം ഒരു കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് റോഡ്. അപ്പം ഇനി അടുത്തതാ കാണാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങോട്ട് കോൺക്രീറ്റ് ഇല്ല. അല്ല, അവരെയൊക്കെ ഫ്രണ്ട് രണ്ട് മൂന്ന് പേര് ഫ്രണ്ടേ പോയേ. ഇത് ഇവിടെയൊക്കെ ഉണ്ട് റോഡൊക്കെ വളരെ മോശമാണ്. വളരെ മോശം എന്ന് പറഞ്ഞാൽ ഫോർ വീലിൻ്റെ ജീപ്പൊക്കെ മാത്രമേ ഇതിലേക്ക് കയറിപ്പോള്ളൂ. ഭയങ്കര നല്ല, നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ഇപ്പം കുറച്ച് തേരിയുള്ളതായിട്ട് തോന്നും, പക്ഷേ നല്ല തേരിയാണ്. നല്ല കുത്തനെ നിൽക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ ജീപ്പൊക്കെ, ഫോർ വീലിൻ്റെ ജീപ്പൊക്കെ തന്നെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇവിടെയൊക്കെ ഇട്ട് തള്ളി കയറ്റിയിട്ടുണ്ട്, കയറൊക്കെ കെട്ടി ജീപ്പ് ലോറിയൊക്കെ. ഭയങ്കര വളരെ മോശപ്പെട്ട റോഡാണ്. ഇവിടെ അത് ഇതുവരെ തേരി തീർന്നില്ല. ഇവിടെ വരുമ്പോഴത്തേന് ചെറിയൊരു നിരപ്പുണ്ട്. അപ്പം നിങ്ങൾ വിചാരിച്ചാണ് ഇപ്പോൾ തേരി തീർന്ന് കാണുമെന്ന്. ഇനിയും തീർന്നില്ല. ഇവിടെ തട്ട് തട്ടായിട്ടാണ്. ഇനി മേളിൽ ഒരു രണ്ട് തട്ട്, അതൊരു ചെറിയ തേരിയാണ്. അങ്ങനെ ഈ തേരിയെല്ലാം കയറി തളർന്ന് ഞാൻ അങ്ങനെ പോവുകയാണ്. അപ്പോൾ തേരി ഏകദേശം തീർന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10-20 മിനിറ്റ് വേണം ഈ തേരി ഇത്രയും കയറി തീരാൻ. നല്ല തേരിയൊക്കെ കയറാൻ പറ്റുന്ന നല്ല നടതിക്കാരനാണെന്നുണ്ടെങ്കിൽ 10-15 മിനിറ്റ്, ഇല്ലെങ്കിൽ അരമണിക്കൂർ എടുക്കും.
ഞാനങ്ങനെ അക്കണ്ട തേരിയെല്ലാം കയറി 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 ഇങ്ങ് വന്ന് ഇങ്ങ് ഇവിടെ ഒരു തോടുണ്ട് ചെറിയൊരു. ഇപ്പം മഴയുള്ള സമയത്ത് മാത്രമേ ഈ തോട്ടിൽ വെള്ളമുള്ളൂ. ഇപ്പം വറ്റി കിടക്കുകയാണ്. ചെറിയ വറ്റോടെന്നൊക്കെയാണ് നമ്മളിപ്പം അതിനെ പറഞ്ഞത്. അങ്ങനെ ഈ തോട് കയറിയിട്ട്
ഇവിടെ ഒരു ഓടയാണിത്. പക്ഷേ ഓടയിൽ ഇപ്പോൾ വെള്ളമില്ല. ഇപ്പം മഴ സമയത്ത് മാത്രമേ വെള്ളമുള്ളൂ. ഇവിടെയൊക്കെ പോത്ത് ശല്യമൊക്കെ ഉണ്ട്. ഈ പോച്ച കാടുകളൊക്കെ മേയാനായിട്ട് പോത്തൊക്കെ ചില സമയങ്ങളിൽ പോത്തൊക്കെ നമ്മൾ വൈകുന്നേരമൊക്കെ വരുമ്പോഴത്തേന് പോത്തൊക്കെ വന്ന് പുല്ലൊക്കെ മേഞ്ഞുകൊണ്ട് നിൽക്കണ കാണാൻ പറ്റും. നമ്മളിന്ന് ഇന്നലെ വൈകുന്നേരത്തും പോത്തിനെ കണ്ടായിരുന്നേ. അപ്പം ഇങ്ങനെ പോയപ്പം ഇവിടെ കാണാനില്ല. ഇപ്പം നല്ല നേരം വെളുത്തോണ്ട് രാവിലെ, അത് രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് പോത്തിനെ കാണാം. ഇതിലൊക്കെ ആണ് നമ്മുടെ ജീപ്പ് കയറി പോണത്. ഇതൊക്കെ റോഡൊക്കെ വളരെ വളരെ മോശമാണ്. എൻ്റെ മുമ്പേ പോയവർ അങ്ങ് പോകുന്നുണ്ട് മുമ്പേ. ഞാൻ ഏറ്റവും ബാക്കിൽ നിന്നാണേ പോയത്.
ഇവിടെ കറങ്ങി ഇങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേനും ഇവിടെ ഒരു പുൽമേടാണ്. ഇതിൻ്റെ മേളിലായിട്ട് നല്ലൊരു വീതിയുള്ളൊരു പാറയുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, ചാനലിൽ കിടപ്പുണ്ട്, ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കണേ. അവർ അങ്ങ് കയറിപ്പോയി. ഇനിയിപ്പം ഈ തേരി കയറി ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നിരപ്പാണ്, അത്യാവശ്യം നല്ല നിരപ്പാണ്. ഇതുവരെയാണ് ആ തേരി ഉള്ളത്. നിരപ്പുമാണ്, റോഡ് അത്യാവശ്യം നല്ല വൃത്തിയുള്ള റോഡുമാണ്. ഇവിടെ നിന്ന് ഇതുവഴിയാണ് ഞാൻ ആ പറഞ്ഞ ആ പാറയിലേക്ക് പോണത്. ഞാൻ ആ പാറയിലോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുകൂടി ഒന്ന് കയറി നോക്കണം. ഇവിടെ നല്ല നിരപ്പാണ് അങ്ങോട്ട്. ഇത് ഇവിടുത്തെ നമ്മുടെ ചെറിയൊരു വെയിറ്റിംഗ് ഷെഡാണ്. ഈ വെയിറ്റിംഗ് ഷെഡിൽ വന്നിരിക്കുമ്പോഴാണെങ്കിൽ സ്കൂൾ വണ്ടി വരും. സ്കൂൾ വണ്ടിയൊക്കെ ഇവിടെ നിന്നാണ് പിള്ളേരൊക്കെ കയറി പോണത്. ഇതുവഴിയാണ് നമ്മുടെ വീട്ടിലോട്ട് ഇറങ്ങി പോണത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമേ.